നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് bhavana എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെന്ന ചിത്രത്തിലെ പരിമളം ആയി എത്തി ഇന്ന് മലയാള സിനിമാ ലോകത്തും മറ്റു ഭാഷകളിലും തന്റേതായ ഒരിടം കണ്ടെത്താൻ ഭാവനയ്ക്ക് അധികം കാലതാമസം വേണ്ടി വന്നിരുന്നില്ല. മുൻനിര നായകന്മാർക്കൊപ്പം എല്ലാം അഭിനയിച്ച താരം മലയാള സിനിമയിൽ നിന്നും അപ്രതീക്ഷിത ഇടവേളയാണ് എടുത്തത്. ഇപ്പോൾ നീണ്ട അഞ്ച് വർഷത്തെ ഇടവേളയ്ക്കൊടുവിൽ മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായി കൊണ്ടിരിക്കുകയാണ് നടി bhavana. ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് നടി തിരിച്ചെത്തിയത്. മലയാളത്തിൽ നിന്നും മാറി നിന്നെങ്കിലും കന്നഡ സിനിമാ രംഗത്ത് താരം സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. മഞ്ജു വാര്യർ, ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ തുടങ്ങിയവരാണ് ഭാവനയുടെ അടുത്ത സുഹൃത്തുക്കൾ. ഇപ്പോഴത്തെ ഭാവനയെക്കുറിച്ച് സംയുക്ത നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വീണ്ടും വൈറലായി മാറുന്നത്. ഒരു യൂട്യൂബിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഭാവനയെ പറ്റി എനിക്ക് ഒരു വാക്കിൽ പറയാനാകില്ല. എന്റെ സഹോദരിയെ പോലെയാണവൾ. സഹോദരി സംഘമിത്രയും ഭാവനയും ഒരുമിച്ചാണ് പഠിച്ചതും. bhavana നിങ്ങൾ കാണുന്നത് പോലെ സ്ട്രോങ് ഒക്കെ ആണെങ്കിലും കഴിഞ്ഞു പോയ മൂന്ന് നാല് കൊല്ലം ആ കുട്ടി കടന്നുപോയിട്ടുള്ള മെന്റൽ ഡ്രാമ ചെറുതല്ലായിരുന്നു. ഭാവനയെക്കുറിച്ചുള്ള ചോദ്യത്തിന്റെ മറുപടിയുമായി സംയുക്ത വർമ്മ പറയുന്നു: അവൾ കടന്നുപോയ അവസ്ഥയെക്കുറിച്ച് ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയൂ. ഞങ്ങളത് നേരിട്ട് കണ്ടിട്ടുണ്ട്. പൊട്ടിക്കരഞ്ഞ് ചിതറി താഴെ വീണുപോയ അവസ്ഥയിലേക്ക് അവൾ വന്നിട്ടുണ്ട്. പിന്നീട് അതിൽ നിന്നാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അവൾ കരുത്ത് നേടിയതും അങ്ങനെയാണ്. പലപ്പോഴും എൻ്റെ അടുത്തും മഞ്ജു വാര്യരുടെ അടുത്തും ഒക്കെ പറയാറുണ്ട് അവളുടെ അമ്മയെ ആലോചിച്ച് മാത്രമാണ് ആത്മഹത്യ ചെയ്യാതിരുന്നതെന്ന്. എൻ്റെ അച്ഛൻ മരിച്ചതിന്റെ ഷോക്കിൽ നിന്ന് അമ്മ ഇതുവരെ കരകയറിയിട്ടില്ല അവൾ പറയാറുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മയെ വേദനിപ്പിക്കേണ്ട എന്ന് കരുതിയാണ് താൻ ആത്മഹത്യ ചെയ്യാതിരുന്നതെന്ന് bhavana തന്നോട് പറഞ്ഞിട്ടുണ്ട്. സംയുക്ത വർമ്മ അഭിമുഖത്തിൽ പറയുന്നു, ഭാവനയുടെ ഭർത്താവ് നല്ലൊരു വ്യക്തിയാണ്. ഒപ്പം ധാരാളം നല്ല സുഹൃത്തുക്കളും അവൾക്കുണ്ട്. ഇൻഡസ്ട്രിയിലും ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അവരിൽ നിന്നെല്ലാം അവൾക്ക് പിന്തുണ കിട്ടിയിട്ടുണ്ട്. അവളുടെ ഉള്ളിലും ദൈവാംശമുണ്ട്. അതിൽ നിന്നെല്ലാമാണ് bhavana കരുത്ത് തേടിയതെന്നും സംയുക്ത വർമ്മ പറയുന്നു. ഇതേ അഭിമുഖത്തിൽ ഗീതു മോഹൻദാസിനെ കുറിച്ചും മഞ്ജു വാര്യരെ കുറിച്ചും സംയുക്ത വർമ്മ പറയുന്നുണ്ട്. ഗീതു മോഹൻദാസ് വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഡയറക്ടറാണ്. ലോകം അവളുടെ കഴിവുകൾ കണ്ടിട്ടില്ല. അവളുടെ സുഹൃത്താണെന്ന് പറയുന്നതിൽ അഭിമാനമേ ഉള്ളൂ. മഞ്ജു വാര്യർ അതുപോലെ തന്നെ നല്ല സുഹൃത്താണ്. വളരെ പതുക്കെ സംസാരിക്കുന്ന വ്യക്തിയാണ് മഞ്ജു എന്നാണ് സംയുക്ത വർമ്മ പറഞ്ഞത്. അതേസമയം അടുത്തിടെ കഴിഞ്ഞുപോയ കാലത്ത് തനിക്കുണ്ടായ നഷ്ടങ്ങളെക്കുറിച്ചും അത് സമ്മാനിച്ച ഉണങ്ങാത്ത മുറിവുകളെക്കുറിച്ചുമെല്ലാം bhavana സംസാരിച്ചത് വൈറലായിരുന്നു. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്റെ അച്ഛന്റെ മരണമാണ് ഏറെ ബാധിച്ചതെന്നും തന്റെ മരണം വരെ ആ വേർപാട് ഉണ്ടാക്കിയ മുറിവ് ഹൃദയത്തിൽ ഉണങ്ങില്ലെന്നും bhavana പറയുന്നു. മലയാളം സിനിമയിൽ നിന്നും മാത്രമാണ് ഞാൻ മാറി നിന്നത്. ഒരുപാട് മൂഡ് സ്വിങ്സ് ഒക്കെയുള്ള ആളായതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ മനസ്സിനെ അത് ബാധിച്ചിരുന്നു. എല്ലാ മനുഷ്യരെ പോലെയും തന്നെ വിഷമങ്ങൾ എന്നെയും ബാധിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഓക്കെ ആകും, സ്ട്രോങ് ആയി നിലനിൽക്കുന്നുവെന്ന് രാവിലെ രാവിലെ എണീറ്റ് തീരുമാനിക്കുന്നതല്ലല്ലോ. എൻ്റെ അച്ഛൻ മരിച്ചിട്ട് എട്ട് വർഷമാകുന്നു. എല്ലാവരും പറയും കാലം മുറിവ് ഉണക്കുമെന്ന്. പക്ഷേ ആ മുറിവ് ഞാൻ മരിക്കുന്നവരെയും അച്ഛൻ പോയ ആ വേദന എൻ്റെ ഉള്ളിലുണ്ടാകും. ആ മുറിവ് ഇങ്ങനെ ഉണങ്ങില്ല. ചിലപ്പോൾ അതിന്റെ തീവ്രത കുറയുമായിരിക്കും. എൻ്റെ ജീവിതത്തിൽ എല്ലാം ശരിയായി എന്ന് പറയുന്ന ഒരു ജീവിതത്തിൽ ഞാൻ എത്തിയിട്ടില്ല. അങ്ങനെ എത്തിയ ആളുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ കാര്യമല്ലേ അറിയൂ. എൻ്റെ അഭിനയത്തെ സ്വന്തമായി ജഡ്ജ് ചെയ്യാത്ത ആളാണ് ഞാൻ എന്നും bhavana പറഞ്ഞു.
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.